സമയം രാവിലെ ആയിരുന്നു. സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. ഒരാൾ കീറിയ ഡ്രസ്സ് ധരിച്ച് മാലിന്യ കൂമ്പാരത്തിൽ എന്തോ തിരയുകയാണ്. അയാളുടെ പേരാണ് കമാൽ. പഴയ സാധനങ്ങളെല്ലാം പെറുക്കി വിറ്റാണ് കമാൽ ജീവിച്ചിരുന്നത്. ആ ഗ്രാമത്തിലെ കുട്ടികളെല്ലാം ഇയാളെ കണ്ടാൽ കളിയാക്കുമായിരുന്നു. ഒരു വർഷമായി അവൻ വീട്ടിൽ ഒറ്റക്കാണ് താമസിക്കുന്നത്. കമാലിനോട് വഴക്കിട്ട് തന്റെ ഭാര്യ മക്കളെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോയതാണ്. പതിവ് പോലെ കമാൽ മാലിന്യത്തിൽ എന്തെങ്കിലും വിൽക്കാൻ പറ്റുന്നതുണ്ടോ എന്ന് തിരയുമ്പോഴാണ് അവന്റെ വടി ഒരു ചാക്കിൽ തട്ടിയത്. നല്ല വൃത്തിയുള്ള വെളുത്ത നിറത്തിലുള്ള ഒരു ചാക്ക്. അതിന്റെ മുകൾ ഭാഗം ഒരു കയറുപയോഗിച്ച് കെട്ടിയിട്ടുണ്ട്. എന്താണിത്? ആരാണിതിവിടെ കളഞ്ഞത്? അവൻ ഓരോന്ന് മനസ്സിൽ വിചാരിച്ചു. കമാൽ അതിനകത്ത് എന്താണെന്ന് നോക്കാൻ ആ ചാക്ക് പിടിച്ചു വലിച്ചു. പക്ഷേ അതിന് കുറച്ച് ഭാരമുണ്ടായിരുന്നു. ഉള്ളിൽ എന്തോ ഭാരമുള്ള സാധനമാണ്, അവൻ സ്വയം പറഞ്ഞു. കമാൽ തന്റെ ചുറ്റുമൊന്ന് നോക്കി. ആരുമില്ല എന്ന് കണ്ടറിഞ്ഞ അവൻ ആ ചാക്കിന്റെ കെട്ടഴിച്ചു. ചാക്ക് തുറന്നു നോക്കിയപ്പോൾ അവൻക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതിനകത്ത് നിറയെ പണമായിരുന്നു. അവൻ അവിടെ ഇരുന്ന് വിറക്കുന്ന കൈകൾ കൊണ്ട് പണത്തിലൊന്ന് തൊട്ടുനോക്കി. ഇത് സത്യമാണോ? അവൻ മനസ്സിൽ പറഞ്ഞു. അവൻ വീണ്ടും തന്റെ ചുറ്റുമൊന്ന് നോക്കി. ആരുമില്ല എന്നറിഞ്ഞ കമാൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അവൻ ആ ചാക്ക് പഴയതുപോലെ കെട്ടി തന്റെ തോളിൽ വെച്ച് വീട്ടിലേക്ക് നടന്നു. പോകുന്ന വഴിയിലെ ഓരോ ശബ്ദവും അവന് സംശയമായി തോന്നി. നായയുടെ കുര, ആരോ സംസാരിക്കുന്നത്. അവൻ പുറകിലേക്ക് തിരിയാതെ വേഗം നടന്നു. വീട്ടിലെത്തിയ കമാൽ ഉടനെ തന്നെ വീടിന്റെ വാതിലടച്ചു. പണച്ചാക്ക് നിലത്ത് വെച്ച് മറ്റൊരു പഴയ ചാക്കുകൊണ്ട് അതിനെ മൂടി. അവൻ വീണ്ടും വാതിലിനിടയിലൂടെ പുറത്തേക്ക് നോക്കി, ആരെങ്കിലും വീടിന് പുറത്തുണ്ടോ എന്നറിയാൻ. ആരുമില്ല എന്നറിഞ്ഞവൻ ആ ചാക്കിന്റെ അടുത്തിരുന്നു. വിറക്കുന്ന കൈകൾ കൊണ്ട് കമാൽ ആ ചാക്കിന്റെ കെട്ടഴിച്ചു. നല്ല തിളക്കമുള്ള പുതിയ നോട്ട് കെട്ടുകൾ. അതിലൊരു കെട്ടെടുത്ത് അവൻ ഒന്ന് എണ്ണി നോക്കി. അതിൽ 1,00,000 രൂപയുണ്ടായിരുന്നു. അവൻ ഏകദേശം മനസ്സിൽ കണക്കാക്കി, ഇത് മുഴുവൻ 1 കോടി രൂപയുടെ അടുത്ത് വരും. എന്നാലും ആരായിരിക്കും ഇതവിടെ കളഞ്ഞത്? ഒരു സാധാരണക്കാരൻ ഒരിക്കലും ഇത്രയും പണം ഉപേക്ഷിച്ചു പോകില്ല. എന്നിങ്ങനെയുള്ള ഓരോ ചിന്തകൾ അവന്റെ ഉള്ളിൽ വരാൻ തുടങ്ങി. ഇത് ഏതെങ്കിലും നേതാവിന്റെയോ ഗുണ്ടയുടേതോ ആണോ? അവൻ ഇത് തിരഞ്ഞു വന്നാൽ എന്തു ചെയ്യും? ഇങ്ങനെയുള്ള ഓരോന്ന് ആലോചിച്ച് കമാൽ വിയർക്കാൻ തുടങ്ങി. അവൻ വീണ്ടും പണം തിരികെ വെച്ച് ചാക്ക് കെട്ടി. ശേഷം അവൻ ഒരു നിമിഷമൊന്ന് ആലോചിച്ചു. ഒരു വശത്ത് സന്തോഷം, വർഷങ്ങളോളമായിട്ടുള്ള എന്റെ ദാരിദ്ര്യം ഇതോടെ ഇല്ലാതാകും, എന്റെ രോഗത്തിന് ചികിത്സ നടത്താം, വീടൊന്ന് ശരിയാക്കാം. എന്നാൽ മറുവശത്ത് വലിയ പേടിയും അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. ആരെങ്കിലും ഇതറിഞ്ഞാൽ കള്ളൻ എന്ന പേര് വരും, പോലീസ് പിടിക്കും എന്നിങ്ങനെയെല്ലാം കമാൽ ഉറങ്ങാതെ ആ രാത്രി മുഴുവൻ ആലോചിച്ചു കൊണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ കമാൽ അതിൽ നിന്നും കുറച്ച് പണമെടുത്ത് ആശുപത്രിയിൽ പോയി. ഡോക്ടർ അവനെ പരിശോധിച്ച് ആവശ്യമുള്ള മരുന്നുകളെല്ലാം നൽകി. ഒരുപാട് കാലത്തിന് ശേഷം അന്ന് കമാലിന്റെ മുഖത്ത് സന്തോഷത്തിന്റെ ചിരി വന്നു. അവൻ കണ്ണാടിയിലൊന്ന് നോക്കി. അവന്റെ കണ്ണിൽ പുതിയൊരു പ്രതീക്ഷയുടെ തിളക്കമുണ്ടായിരുന്നു. ബുദ്ധിപരമായി പ്രവർത്തിച്ചാൽ ഈ കാര്യം ആരും അറിയില്ല എന്ന് അവൻ ചിന്തിച്ചു. അടുത്ത ദിവസം കമാൽ തന്റെ വീടൊന്ന് ശരിയാക്കാൻ തീരുമാനിച്ചു. അതിനായി 2-3 പണിക്കാരെയും അവൻ വിളിച്ചു. ഇതെല്ലാം കണ്ട് കമാലിന്റെ അയൽവാസികൾ അത്ഭുതപ്പെട്ടു. ഇവൻ എങ്ങനെ ഇത്ര പെട്ടെന്ന് മാറിപ്പോയി? ഇന്നലെ വരെ മാലിന്യം പെറുക്കുന്നവനായിരുന്നു. അവർ ഓരോന്ന് പിറുപിറുക്കാൻ തുടങ്ങി. 2-3 ദിവസങ്ങൾക്ക് ശേഷം കമാൽ കുറച്ച് പണം എടുത്ത് മറ്റൊരു കാര്യം ചെയ്തു. ആ ഗ്രാമത്തിൽ അവനൊരു ചെറിയ പലചരക്ക് കട തുടങ്ങി. തുടക്കത്തിൽ അരി, പഞ്ചസാര, ഉപ്പ് എന്നീ കുറച്ച് സാധനങ്ങളാണ് കടയിലുണ്ടായിരുന്നത്. കടയിൽ വരുന്നവരോടെല്ലാം കമാൽ ചിരിച്ചുകൊണ്ട് സംസാരിച്ചു. സാവധാനം കടയിലെ സാധനങ്ങളുടെ എണ്ണവും കൂടി. ഇത്രയും പണം അവനുണ്ടെങ്കിലും അതിന്റെ ആഡംബരം കമാൽ പുറത്ത് കാട്ടിയിരുന്നില്ല. കാരണം തന്നോട് ആളുകൾ ഓരോന്ന് ചോദിക്കുമെന്ന് അവൻക്കറിയാമായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം കമാൽ തന്റെ കച്ചവടം ഒന്ന് വലുതാക്കി. ആ ചാക്കിൽ നിന്നും കുറച്ചധികം പണമെടുത്ത് ആ ഗ്രാമത്തിൽ തന്നെ ഒരു ഗോഡൌണും അതിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ ഒരു ചെറിയ ലോറിയും അവൻ വാങ്ങി. ഇപ്പോൾ കമാൽ ഒരു സാധാരണ പലചരക്ക് കച്ചവടക്കാരനല്ല, മറിച്ച് വിതരണക്കാരനു കൂടിയാണ്. തന്റെ ഗ്രാമത്തിലെ ആളുകൾ അവനെ ബഹുമാനത്തോടെ കാണാൻ തുടങ്ങി. എന്നാൽ അവന്റെ ഈ സന്തോഷത്തിന് പിന്നിൽ അവന്റെ ഉള്ളിൽ എപ്പോഴും ഒരു പേടിയും ഉണ്ടായിരുന്നു. രാത്രിയിൽ അവൻ ആ ചാക്കിന്റെ അടുത്തിരുന്ന് ആലോചിക്കും, ഏതെങ്കിലും ഒരു ദിവസം ഈ രഹസ്യം പുറത്തറിഞ്ഞാലോ? ഇതിന്റെ യഥാർത്ഥ ഉടമ തിരഞ്ഞു വന്നാൽ ഞാൻ എന്തു ചെയ്യും? എന്നാൽ ഇതിന് പിന്നാലെ അവൻ ഇങ്ങനെയും ആലോചിക്കും, ഇത് എന്റെ വിധി എനിക്ക് തന്ന പ്രതിഫലമാണ്. വർഷങ്ങളോളം ഞാൻ നിസ്സഹതയെ സഹിച്ചു. ഞാൻ ആരുടെയും പണം തട്ടിയെടുത്തിട്ടില്ല. ഒരു കാലത്ത് തല കുനിച്ച് ഒന്നുമില്ലാതെ നടന്ന മനുഷ്യൻ ഇപ്പോൾ തല ഉയർത്തി നടന്നു. സ്വയം ആത്മവിശ്വാസമുള്ളവനായി. പകൽ സമയം കമാൽ പലചരക്ക് കട നോക്കും. വൈകുന്നേരം ഗോഡൌണും ശ്രദ്ധിക്കും. രാത്രിയിൽ ഉറങ്ങാൻ വീട്ടിലേക്ക് വരുമ്പോൾ പണച്ചാക്കിന്റെ അടുത്തിരുന്ന് അടുത്ത ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ തയ്യാറാക്കും. ഈ വളർച്ചയ്ക്കിടയിലും അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ പണച്ചാക്ക് കാണുമ്പോൾ ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. ഒരു രാത്രി അവൻ കടയെല്ലാം അടച്ച് വീട്ടിൽ വന്നപ്പോൾ അതാ വീടിന്റെ മുൻവശത്ത് രണ്ട് പരിചയമുള്ള മുഖങ്ങൾ നിൽക്കുന്നു. കമാലിന്റെ ഭാര്യ നുസ്രത്തും രണ്ട് കുട്ടികളുമായിരുന്നു അത്. നുസ്രത്ത് പറഞ്ഞു, കമാൽ, എനിക്ക് തെറ്റുപറ്റി. സാഹചര്യങ്ങളാണ് എന്നെ ഇങ്ങനെ ചെയ്തത്. നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് എന്റെ തെറ്റാണ്. ഒരു നിമിഷം കമാൽ ഒന്നും മിണ്ടാതെ ഇതെല്ലാം കേട്ടുനിന്നു. അവൻ തന്റെ ആ പഴയ കാലം ഒന്ന് ആലോചിച്ചു. രോഗം ബാധിച്ച് ചികിത്സിക്കാൻ പണമില്ലാത്ത നിമിഷങ്ങൾ, ശരിയായി ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ ഒന്നുമില്ലാത്തത്. അന്ന് അവനോട് ഭാര്യ പറഞ്ഞു, കമാൽ, എനിക്കെല്ലാം മതിയായി. ഇനി എനിക്ക് ഇതൊന്നും സഹിക്കാൻ കഴിയില്ല. ഞാൻ മക്കളെയും കൂട്ടി എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് കേട്ട് കമാൽ ആകെ തളർന്നിരുന്നു. ഇപ്പോൾ അതേ ഭാര്യ നുസ്രത്ത് തന്റെ വീടിന് മുമ്പിൽ വന്ന് നിൽക്കുന്നു. കുട്ടികൾ അവനോട് പറഞ്ഞു, ഉപ്പ, ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾ ഉപ്പാന്റെ കൂടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് കേട്ട് കമാലിന്റെ ഹൃദയമിടിപ്പ് കൂടി. ഒരു വശത്ത് തന്റെ കുട്ടികളുടെ ഉപ്പയാണവൻ, മറുവശത്ത് ഒന്നുമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട തകർന്ന മനുഷ്യനും. ഭാര്യയുടെ തിരിച്ചുവരവ് സ്നേഹം കൊണ്ടാണോ അതോ ഇപ്പോൾ കാണുന്ന സമ്പത്തിന്റെ തിളക്കം കൊണ്ടാണോ? അവൻ സ്വയം ആലോചിച്ചു. കമാൽ പതിയെ ഭാര്യയോട് പറഞ്ഞു, എന്റെ അടുത്ത് ഒന്നുമില്ലാത്തപ്പോൾ നീ എന്നെ വിട്ടുപോയി. ഇപ്പോൾ എന്തെങ്കിലും എന്റെ അടുത്ത് ഉള്ളപ്പോൾ നീ തിരിച്ചു വന്നിരിക്കുന്നു. ഇത് സ്നേഹമാണോ അതോ അഭിനയമാണോ? ഇത് കേട്ട് നുസ്രത്തിന്റെ കണ്ണ് നിറഞ്ഞു. ഇല്ല കമാൽ, അങ്ങനെ പറയരുത്. ഞാൻ ചെയ്ത തെറ്റ് എനിക്ക് മനസ്സിലായി. കുട്ടികൾക്കിപ്പോൾ നിങ്ങളുടെ തണൽ ആവശ്യമുണ്ട്. അവൻ മനസ്സിൽ വിചാരിച്ചു, ക്ഷമിക്കാൻ ചിലപ്പോൾ എളുപ്പമാണ്, പക്ഷേ മറക്കാൻ അത്ര എളുപ്പമല്ല. ഒടുവിൽ അവൻ പറഞ്ഞു, കുട്ടികൾ എന്റേതാണ്. ഞാൻ അവരുടെ പഠനവും ഭാവിയും ശ്രദ്ധിക്കും. അവന്റെ ഭാര്യയുടെ മനസ്സിൽ അവൻ ഇപ്പോൾ വിജയിച്ച മനുഷ്യനാണ്. പക്ഷേ കമാലിന്റെ ഉള്ളിൽ അവൻ ഇപ്പോഴും ആ പഴയ കമാൽ തന്നെയാണ്. ആ രാത്രിയിൽ കമാലിന് നേരെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. കമാലിന്റെ കച്ചവടം ഇപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഗ്രാമവാസികൾ അവനെ ബഹുമാനത്തോടെയാണ് ഇപ്പോഴും കാണുന്നത്. ഒരു ദിവസം അവൻ വീട്ടിലിരുന്ന് ചായ കുടിക്കുകയാണ്. വീട്ടിലെ ടിവിയിലതാ ന്യൂസ് ഇട്ടിട്ടുണ്ട്. അതിലതാ പറയുന്നു, മന്ത്രി സുരേഷിന്റെ വീട്ടിൽ നിന്നും മോഷണം പോയ പണം ഇനിയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് കള്ളനെയും പണത്തെയും അന്വേഷിക്കുകയാണ്. ഇത് കേട്ട് കമാലിന്റെ കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. അവൻ ന്യൂസ് ശ്രദ്ധിച്ചു കണ്ടു. ഏകദേശം 10 കോടി രൂപയോളം മന്ത്രിയുടെ വീട്ടിൽ നിന്നും നഷ്ടമായിട്ടുണ്ട്. അതെല്ലാം ചെറിയ ചെറിയ ചാക്കുകളിലാക്കിയിട്ടാണ് മോഷ്ടാവ് കൊണ്ടുപോയിട്ടുള്ളത്. അതിനാൽ പണം തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്. ഈ വാചകം അവന്റെ മനസ്സിൽ പതിഞ്ഞു. ചെറിയ ചെറിയ പണച്ചാക്കുകളായതിനാൽ തനിക്ക് ലഭിച്ച ഈ പണം ഇപ്പോഴും സുരക്ഷിതം തന്നെയാണ്. എന്നാൽ അതോടൊപ്പം അവൻ ഇങ്ങനെയും ചിന്തിച്ചു, ഈ കാര്യം ആരെങ്കിലും അറിഞ്ഞാലോ? പോലീസ് തിരഞ്ഞു വരുമോ? ആ രാത്രി അവൻ ഓരോന്നാലോചിച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അവൻ എഴുന്നേറ്റ് പണച്ചാക്കിന്റെ അടുത്തേക്ക് നടന്നു. ചാക്ക് തുറന്നു. നോട്ടുകൾക്ക് കണ്ണുകൾ ഉണ്ടെന്നും അത് തന്നെ കാണുന്നുണ്ടെന്നും അവൻക്ക് തോന്നി. കമാൽ മനസ്സിൽ പറഞ്ഞു, ഈ സമ്പത്ത് ഇനിയും വീട്ടിൽ സൂക്ഷിക്കുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് സാവധാനം ഈ പണം ആർക്കും ഒരു സംശയവുമില്ലാതെ ചിലവഴിക്കണം. ഓരോ തവണയും പണത്തിൽ തൊടുമ്പോഴും അവന്റെ കൈകൾ വിറക്കുമായിരുന്നു. എങ്കിലും കമാലിന്റെ ജീവിതം മുന്നോട്ടു പോയി. അങ്ങനെ ഒരു ദിവസം കമാലിന്റെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ മറ്റൊരു ഗ്രാമത്തിൽ നിന്നും ഒരാളെത്തി. അവന്റെ കൂടെ അവന്റെ സഹോദരിയും ഉണ്ടായിരുന്നു. അവളുടെ പേര് സുലൈഖ. അവളുടെ ഭർത്താവ് മരണപ്പെട്ട് പിന്നീട് സഹോദരന്റെ കൂടെയാണ് താമസം. കമാൽ അവളോട് സംസാരിച്ചപ്പോൾ അവനൊരു ശാന്തത അനുഭവപ്പെട്ടു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവൾ സാധനങ്ങൾ വാങ്ങാൻ കമാലിന്റെ കടയിലേക്ക് വരാൻ തുടങ്ങി. ചിലപ്പോൾ ഒറ്റക്കും അല്ലെങ്കിൽ അവളുടെ സഹോദരന്റെ കൂടെയുമായിരുന്നു. അങ്ങനെ കമാലും സുലൈഖയും പതിയെ പരിചയപ്പെട്ടു. ഒരു ദിവസം സുലൈഖ അവനോട് പറഞ്ഞു, നിങ്ങൾ വലിയ കഠിനാധ്വാനിയാണല്ലേ? ഈ ഗ്രാമത്തിലെ എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കുന്നു. ഇത് കേട്ട് കമാലിന്റെ മനസ്സിൽ എന്തോ ഒരു സന്തോഷം വന്നു. ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ തന്നോട് ഇങ്ങനെ പറയുന്നത്.
സാവധാനം അവർക്കിടയിൽ ഒരു ബന്ധം വളർന്നു. കമാൽ അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഈ വാർത്ത ആ ഗ്രാമം മുഴുവൻ പടർന്നു. ചിലർ കുത്തുവാക്കുകൾ പറഞ്ഞു. മറ്റു ചിലരാണെങ്കിൽ അത് ഏതായാലും നന്നായി, ആ പാവം സ്ത്രീക്ക് ഒരു ജീവിതമായല്ലോ എന്നൊക്കെ പറയാൻ തുടങ്ങി. കമാൽ തന്റെ ആദ്യ ഭാര്യ നുസ്രത്തിനും കുട്ടികൾക്കും അടുത്തുള്ള ടൗണിൽ ഒരു വീട് വാങ്ങി നൽകി. അധികം വൈകാതെ തന്നെ കമാലിന്റെയും സുലൈക്കയുടെയും വിവാഹം കഴിഞ്ഞു. സുലൈക്കയുടെ വരവോടുകൂടി കമാലിന്റെ ജീവിതം ആകെ മാറി. അവൻ കടയിൽ നിന്ന് വരുമ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് വാതിൽ തുറക്കും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും കമാലിന്റെ ജീവിതത്തിൽ ശാന്തത നൽകി. രാത്രിയായാൽ അവൻ ഉറങ്ങുമ്പോൾ ഭാര്യ അറിയാതെ ആ പണച്ചാക്കിന്റെ അടുത്തേക്ക് പോകും. അത് അവന് അത്ര സമാധാനം നൽകിയിരുന്നില്ല. അങ്ങനെ കമാൽ ഒരു തീരുമാനമെടുത്തു. ഈ പണം എനിക്ക് മാത്രമുള്ളതല്ല, ഇതിൽ നിന്നും കുറച്ചധികം പണം എടുത്ത് തന്റെ ഗ്രാമത്തിലെ ആളുകളെ സഹായിക്കാൻ അവൻ തീരുമാനിച്ചു. ദാരിദ്ര്യം എങ്ങനെയാണ് മനുഷ്യന്റെ അന്തസ്സ് പോലും കവർന്നെടുക്കുന്നതെന്ന് അവൻക്കറിയാമായിരുന്നു. പിറ്റേ ദിവസം തന്നെ അവൻ കുറച്ചധികം പണമെടുത്ത് തന്റെ ഗ്രാമത്തിലെ ഒരു പള്ളി പുതുക്കി പണിയാൻ സംഭാവന നൽകി. ഈ വാർത്ത കാട്ടുതീ പോലെ ആ ഗ്രാമം മുഴുവൻ പടർന്നു. മാലിന്യം പെറുക്കി നടന്നിരുന്ന ഇവൻക്കെവിടെന്നാ ഇത്രയും പണം? ആളുകൾക്കിടയിൽ പല രീതിയിലുമുള്ള സംശയങ്ങൾ ഉയർന്നു. ഒരു കാലത്ത് തന്റെ ഗ്രാമം തന്നെ അവനെ കളിയാക്കുമായിരുന്നു. ഇന്നവൻ ആ നാടിന്റെ തന്നെ ആശ്രയമായി മാറി. അടുത്തതായി അവൻ ആ നാട്ടിലെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ കൂടുതൽ സൗകര്യങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചു. പഠിപ്പിക്കാനായി നല്ല അധ്യാപകരെ പുറം നാട്ടിൽ നിന്നും കമാൽ കൊണ്ടുവന്നു. കമാലിന്റെ ഈ പ്രവൃത്തികൾ കണ്ട് നാട്ടിലെ പല ആളുകൾക്കിടയിലും അസൂയ ഉണ്ടായിരുന്നു. എന്നാൽ മറ്റു ചിലരാണെങ്കിൽ അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ബാക്കിയുള്ള പണം കൊണ്ട് അവൻ പുതിയ രണ്ട് കടകളും തുടങ്ങി. കമാൽ ഇന്ന് ആ ഗ്രാമത്തിലെ വലിയ കച്ചവടക്കാരനും ധനികനുമാണ്. ഇതിനവൻ ദൈവത്തിനോട് നന്ദി പറയുമായിരുന്നു. അങ്ങനെ തനിക്ക് ലഭിച്ച പണത്തിൽ നിന്നും കമാൽ വലിയൊരു ഭാഗം തന്റെ സമൂഹത്തിന് വേണ്ടിയും ചിലവഴിച്ചു. കമാൽ അങ്ങനെ ആ നാട്ടിൽ കമാലുദ്ദീനായി മാറി. അപ്പോ നമ്മുടെ കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കഥ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നുന്നത്? കമാൽ ചെയ്തത് നല്ലതോ അതോ തെറ്റോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോ ഇതിലും നല്ലൊരു കഥയുമായിട്ട് കാണാം.